ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫ്രഞ്ച് റവല്യൂഷനെ കുറിച്ചാണ്. ലോകചരിത്രത്തിന്റെ ഗതിയെ തന്നെ മാറ്റിമറിച്ച സുപ്രധാനമായ വിപ്ലവങ്ങളിലൊന്നാണ് ഫ്രഞ്ച് വിപ്ലവം. വിപ്ലവങ്ങളുടെ മാതാവ് അഥവാ മദർ ഓഫ് ഓൾ റവല്യൂഷൻസ് എന്നറിയപ്പെടുന്ന ഫ്രഞ്ച് വിപ്ലവത്തിന് ലോകചരിത്രത്തിൽ ഇത്രയേറെ പ്രാധാന്യമുണ്ടാകാൻ കാരണമെന്ത്? എന്തെല്ലാം ഇമ്പാക്റ്റുകളാണ് ഫ്രഞ്ച് വിപ്ലവം ലോകചരിത്രത്തിൽ ഉണ്ടാക്കിയത്? 1789-ലെ ഫ്രഞ്ച് വിപ്ലവവും അതിലേക്ക് നയിച്ച രാഷ്ട്രീയ, സാമൂഹ്യ, സാമ്പത്തിക കാരണങ്ങളും നമുക്കിവിടെ വിശദമായി പരിശോധിക്കാം. രാഷ്ട്രീയപരമായി നോക്കുകയാണെങ്കിൽ രാജഭരണമാണ് ഇക്കാലത്ത് ഫ്രാൻസിലുണ്ടായിരുന്നത്. രാജാവിന്റെ ഇഷ്ടത്തിനും അനിഷ്ടത്തിനും അനുസരിച്ചാണ് ഭരണം മുന്നോട്ട് പോയിരുന്നത്. രാജാവിന്റെ കയ്യിലാണ് എല്ലാ പരമാധികാരവും ഉണ്ടായിരുന്നത്. രാജാധികാരം ദൈവികമാണ്, അല്ലെങ്കിൽ രാജാവിന് അധികാരം കൊടുത്ത് ദൈവം നേരിട്ടാണെന്ന് എല്ലാവരും വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് രാജാവിനെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല എന്നെല്ലാവരും വിശ്വസിച്ചു. പുരോഹിതവർഗം, ജന്മി, ഫ്യൂഡൽ പ്രഭുക്കന്മാർ എന്നിവരാണ് രാജാവിനെ ഭരണകാര്യത്തിൽ സഹായിച്ചിരുന്നത്. 17-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും 18-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലും ഒരു യൂറോപ്പിൽ ഉദയം ചെയ്ത റിനൈസൻസ്, റിഫോർമേഷൻ, എൻലൈറ്റ്മെൻറ്റ് മൂവ്മെൻറ്റ്, നവോത്ഥാനം, മതനവീകരണ പ്രസ്ഥാനം, ജ്ഞാനോദയം എന്നിവ ജനങ്ങളെ ആഴത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. ശാസ്ത്രത്തിന്റെ വളർച്ച ആരംഭിക്കുന്നത് ഈ കാലഘട്ടത്തിലാണ്. പുരോഗമന ചിന്താഗതിക്കാരായ ധാരാളം ആളുകൾ രാജാധികാരത്തെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. നിരവധി ചിന്തകന്മാർ ഈ കാലഘട്ടത്തിൽ ഉദയം ചെയ്തു. മോണ്ടെസ്ക്യൂ, വോൾട്ടയർ, റൂസോ എന്നീ ചിന്തകന്മാരുടെ ആശയങ്ങൾ ജനങ്ങളെ ആഴത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. മനുഷ്യൻ ജനിക്കുന്നത് സ്വതന്ത്രനായിട്ടാണ്, പക്ഷേ അവൻ എവിടെയും ചങ്ങലയിലാണ് എന്ന റൂസോയുടെ വാക്കുകൾ ജനങ്ങൾക്ക് വളരെയധികം ഇൻസ്പിരേഷൻ നൽകി. ബൂർബൺ ഡൈനാസ്റ്റി എന്ന രാജവംശമാണ് ഇക്കാലത്ത് ഫ്രാൻസ് ഭരിച്ചിരുന്നത്. സ്വന്തം സുഖജീവിതത്തിന് മാത്രം പ്രാധാന്യം നൽകിയ അവരുടെ ഭരണം ജനങ്ങളെ കടക്കെണിയിലേക്ക് നയിച്ചു. രാജാക്കന്മാർ എപ്പോഴും യുദ്ധത്തിൽ ഏർപ്പെടുന്ന ഒരു പ്രവണതയാണ് ഉണ്ടായിരുന്നത്. യുദ്ധത്തിന് വേണ്ടി ജനങ്ങളിൽ നിന്ന് ഭാരിച്ച നികുതി ഈടാക്കി. ഈ സമയത്തെ യുദ്ധങ്ങളിലെല്ലാം ഫ്രാൻസ് തോൽക്കുകയാണ് ഉണ്ടായത്. ഇത് രാജ്യത്തെ കടക്കെണിയിലേക്ക് നയിച്ചു. ഈ കാലഘട്ടത്തിൽ ഭരണം നടത്തിയിരുന്ന Louis XIV, Louis XV, Louis XVI എന്നീ രാജാക്കന്മാർ അഴിമതി നിറഞ്ഞതും സ്വേച്ഛാധിപത്യപരവുമായ ഒരു ഭരണമാണ് കാഴ്ചവെച്ചത്. Louis XIV "I am the state", ഞാനാണ് രാഷ്ട്രം എന്നാണ് പ്രഖ്യാപിച്ചത്. താനാണ് പരമാധികാരി, തനിക്ക് അതീതമായി വേറൊരു ശക്തിയുമില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അതിനുശേഷം അധികാരത്തിൽ വന്ന ലൂയി XV എനിക്ക് ശേഷം പ്രളയം എന്നാണ് പ്രഖ്യാപിച്ചത്. അതിനെ തുടർന്ന് അധികാരത്തിലേറിയ ലൂയി സിക്സ്റ്റീൻതിന്റെ വൈഫായ മേരി അന്റോയിനെറ്റ് വളരെ ഒരു ലക്ഷറി ലൈഫാണ് നയിച്ചിരുന്നത്. ജനങ്ങൾ ഭക്ഷണമില്ല എന്ന് പരാതി പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ബ്രെഡ് ഇല്ലെങ്കിൽ എന്ത്, നിങ്ങൾക്ക് കേക്ക് കഴിച്ചോളൂ, കേക്ക് ഉണ്ടല്ലോ എന്ന നിരുത്തരവാദിത്തപരമായൊരു പ്രസ്താവന ഇറക്കിയ കുപ്രസിദ്ധി ആർജിച്ച ഒരു രാജ്ഞിയായിരുന്നു അവർ.
ഈ കാലഘട്ടത്തിലെ സാമ്പത്തിക സ്ഥിതി നോക്കുകയാണെങ്കിൽ സാമ്പത്തികമായി വളരെ ഒരു തകർന്ന അവസ്ഥയിലായിരുന്നു ഫ്രാൻസ്. കൃഷിനാശം സംഭവിച്ചു. ഭക്ഷണ സാധനങ്ങളുടെ വില മുകളിലേക്ക് ഉയർന്നു. പട്ടിണിയായിട്ട് ജനങ്ങൾ മരിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് ഫ്രാൻസ് പോവുകയാണ് ഉണ്ടായത്. ഈ ജനങ്ങളുടെ അമർഷമെല്ലാം വിപ്ലവത്തിന് കാരണമായി. ഈ കാലഘട്ടത്തിലെ ഫ്രാൻസിൻ്റെ സാമൂഹ്യ സ്ഥിതി പരിശോധിക്കുകയാണെങ്കിൽ സമൂഹത്തെ മൂന്നായി വിഭജിച്ചിരുന്നു. മൂന്ന് എസ്റ്റേറ്റുകളായി തരംതിരിച്ചിരുന്നു. First estate, second estate, third estate. First estate ആണ് അവിടുത്തെ പുരോഹിത വർഗം, ക്ലർജി എന്നാണ് അവരെ വിളിച്ചിരുന്നത്. സെക്കൻഡ് എസ്റ്റേറ്റ് നൊബിലിറ്റി, ഫ്യൂഡൽ ലോർഡ്സും പ്രഭുക്കന്മാരും ആയിരുന്നു ഇതിലുണ്ടായിരുന്നത്. നല്ല സാമ്പത്തിക സ്ഥിതിയും സമൂഹത്തിൽ നിലയും വിലയുമുള്ള ആളുകളായിരുന്നു ഇവർ. ധാരാളം സ്വത്തുള്ള ആളുകളായിരുന്നു ഇവർ. ഇവർക്ക് നികുതി കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. തേർഡ് എസ്റ്റേറ്റിൽ രണ്ടു തരം ആളുകളുണ്ടായിരുന്നു, മിഡിൽ ക്ലാസ്സുകാരും ലോവർ ക്ലാസ്സുകാരും. തേർഡ് എസ്റ്റേറ്റ് ആയിരുന്നു രാജ്യത്തെ മുഴുവൻ നികുതിയും കൊടുക്കേണ്ടിയിരുന്നത്. രണ്ടു തരം നികുതി ഇവർക്ക് കൊടുക്കണമായിരുന്നു, രാജ്യത്തിനും ചർച്ചിനും. പട്ടിണിയിലും പരിവട്ടത്തിലും ജീവിക്കേണ്ട അവസ്ഥയായിരുന്നു ഇവർക്ക്. ഇവരാണ് പിന്നീട് വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തത്. ഈ പ്രതിസന്ധിയിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കണമെന്ന് ഫ്രാൻസിലെ അധികാരികളെല്ലാം കൂടി തീരുമാനിച്ചു. അവിടുത്തെ പാർലമെൻറ്റ് അല്ലെങ്കിൽ എസ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർക്കാൻ അവർ തീരുമാനിച്ചു. 175 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു ഈ കൺവെൻഷൻ വിളിച്ചു ചേർത്തത്. 1789 മെയ് 5-ന് എസ്റ്റേറ്റ് ജനറൽ വിളിച്ചു. ഇതൊരു പ്രഹസനം മാത്രമായിരുന്നു. മൂന്ന് പേര് വ്യത്യസ്ത കോണുകളിലാണ് സമ്മേളിച്ചിരുന്നത്. ഫസ്റ്റ് എസ്റ്റേറ്റിൻ്റെ സെക്കൻഡ് എസ്റ്റേറ്റിൻ്റെ ആളുകൾ രാജാവിൻ്റെ തീരുമാനത്തെ അനുകൂലിച്ചു. തേർഡ് എസ്റ്റേറ്റുകാർ ഇതിനെ പ്രതികൂലിച്ചു. രണ്ടിനെതിരെ ഒരു വോട്ടിന് തേർഡ് എസ്റ്റേറ്റുകാരുടെ അഭിപ്രായങ്ങൾ തള്ളിപ്പോയി. 1789 ഓരോ എസ്റ്റേറ്റിനും ഒരു വോട്ട് എന്നത് മാറ്റിയിട്ട് പങ്കെടുക്കുന്നവർക്കെല്ലാം വോട്ട് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറണമെന്ന അഭിപ്രായം വന്നു. അങ്ങനെ ചെയ്താൽ പ്രശ്നമാണെന്ന് രാജാവിന് മനസ്സിലായി. ഫസ്റ്റും സെക്കൻഡും എസ്റ്റേറ്റിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ തേർഡ് എസ്റ്റേറ്റിൽ ഉണ്ടായിരുന്നു. രാജാവ് അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. അങ്ങനെ തേർഡ് എസ്റ്റേറ്റിലെ ആളുകൾ ഒറ്റയ്ക്ക് ഒരു മീറ്റിംഗ് വിളിക്കാൻ തീരുമാനിച്ചു. 1789 ജൂൺ 20-ന് മീറ്റിംഗ് കൂടാൻ തീരുമാനിച്ചു. മീറ്റിംഗ് നടക്കാതിരിക്കാൻ രാജാവ് അവർ മീറ്റിംഗ് കൂടാൻ തീരുമാനിച്ച ഹാൾ അടച്ചുപൂട്ടി സീൽ ചെയ്തു. അങ്ങനെ തേർഡ് എസ്റ്റേറ്റ് പ്രതിനിധികൾ ടെന്നീസ് കോർട്ടിൽ വെച്ചൊരു പ്രതിജ്ഞ എടുക്കുന്നു. ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ രൂപീകരിക്കുന്നവരെ ഞങ്ങൾ പിരിഞ്ഞു പോവില്ല എന്ന് പറഞ്ഞ് അവർ ഒരു പ്രതിജ്ഞ എടുക്കുന്നു. ഇതാണ് ചരിത്രത്തിൽ ടെന്നീസ് കോർട്ട് ഓത്ത് അല്ലെങ്കിൽ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവർ ഒരു നാഷണൽ അസംബ്ലി രൂപീകരിക്കുന്നു.
ഈ ടെന്നീസ് കോർട്ട് ഓത്തോടു കൂടി 1798 ജൂൺ 20-ന് വിപ്ലവം ആരംഭിക്കുന്നു. ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കി ആയിരുന്നു. രാജാവിന്റെ അധികാരം നിലനിർത്തിക്കൊണ്ട് തന്നെ ജനങ്ങൾക്കും അധികാരങ്ങൾ നൽകുന്ന ഒരു ഭരണം. വിപ്ലവം അടിച്ചമർത്താൻ രാജാവ് തീരുമാനിച്ചു. ജനങ്ങൾ തങ്ങളുടെ ശക്തി തെളിയിക്കാൻ ബാസ്റ്റൈൻ കോട്ട ആക്രമിച്ചു. തടവുകാരെ മോചിപ്പിച്ചു. 1789 ജൂലൈ 14-നാണ് ഈ സംഭവം നടക്കുന്നത്. ഇന്ന് ഫ്രാൻസിൽ ജൂലൈ 4 ആണ് നാഷണൽ ഡേ ആയിട്ട് ആചരിക്കുന്നത്. ഫ്യൂഡലിസം നിർത്തലാക്കി, ജന്മിത്തം അവസാനിപ്പിച്ചു. ഓഗസ്റ്റ് 18-ന് ഇവർ ഒരു ഡിമാൻഡ് തയ്യാറാക്കി പബ്ലിഷ് ചെയ്തു. ഇതാണ് Declaration of Rights of Men and Citizen എന്ന പേരിൽ അറിയപ്പെടുന്നത്. 17 ആർട്ടിക്കിളാണ് ഇതിലുണ്ടായിരുന്നത്. മനുഷ്യരെല്ലാം തുല്യരാണെന്നും നമുക്കെല്ലാം ഒരേ അധികാരങ്ങളാണ് ഉള്ളതെന്നുമുള്ള ഒരുപാട് റൈറ്റ്സും കാര്യങ്ങളും ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലിബർട്ടി, ഈക്വാലിറ്റി, ഫ്രറ്റേണിറ്റി, സ്വാതന്ത്ര്യ, സമത്വ, സാഹോദര്യം എന്നീ മൂന്ന് ആശയങ്ങളാണ് ഇതിലുണ്ടായിരുന്നത്. ഇതാണ് ഫ്രഞ്ച് റവല്യൂഷന്റെ മുദ്രാവാക്യങ്ങൾ. ഇത് ലോകചരിത്രത്തിൽ തന്നെ ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ മൂന്ന് വാക്കുകളായിരുന്നു. 1791-ൽ ഫ്രാൻസിൽ ആദ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്നു. മിഡിൽ ക്ലാസ്സിലെ അപ്പർ ക്ലാസ്സുകാരുടെ ആശയങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്തത്. ലോവർ ക്ലാസ്സുകാർ സംതൃപ്തരായിരുന്നില്ല. അവർക്ക് വോട്ട് ചെയ്യാനുള്ള അധികാരം കിട്ടിയിരുന്നില്ല. അവരുടെ പട്ടിണിയും ദാരിദ്ര്യവും മാറിയിരുന്നില്ല. ലോവർ ക്ലാസ്സുകാരുടെ ഇടയിൽ റാഡിക്കലായിട്ടുള്ള ചില ഗ്രൂപ്പുകൾ ഉദയം ചെയ്തു. ജാക്കോബിൻസും ജിറോണ്ടിൻസും ആയിരുന്നു ഇവർ. ഫ്രാൻസ് ഒരു റിപ്പബ്ലിക്കായി മാറണമെന്ന് അവർ ആഗ്രഹിച്ചു. ഇതിന് ജനങ്ങൾക്കിടയിൽ ഒരുപാട് സ്വീകാര്യത ലഭിച്ചു. 1792 ജൂണിൽ എലക്ഷൻ നടക്കുന്നു. ജാക്കോബിൻസ് ഫ്രാൻസിൽ രണ്ടാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ കൊണ്ടുവന്നു. ജനങ്ങൾക്ക് ഒരുപാട് അവകാശങ്ങൾ നൽകുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു ഇത്. ഓസ്ട്രിയ പോലുള്ള രാജ്യങ്ങൾ ഈ സമയത്ത് ഫ്രാൻസിനെ ആക്രമിക്കുന്നു. പഴയ സിസ്റ്റം കൊണ്ടുവരാമെന്ന ആഗ്രഹത്തിൽ രാജാവ് അതിന് മൗനസമ്മതം നൽകുന്നു. ജനങ്ങൾ രാജാവിനെയും രാജ്ഞിയെയും തുറുങ്കിലടയ്ക്കുന്നു. രാജഭരണം നിർത്തലാക്കുന്നു. മൊണാർക്കി അബോളിഷ് ചെയ്യുന്നു. 1792-ൽ ഫ്രാൻസ് റിപ്പബ്ലിക്കായി മാറി. രാജാവിന് വധശിക്ഷ നടപ്പിലാക്കുന്നു. ജാക്കോബിൻ നേതാവ് റോബസ്പിയർ അധികാരത്തിൽ വന്നു. കംപ്ലീറ്റ് റവല്യൂഷന് ആഹ്വാനം ചെയ്തു. ഗില്ലറ്റിൻ ഉപയോഗിച്ച് 20,000 ആളുകളെ കൊന്നൊടുക്കി. 1793-നും 94-നും ഇടയിലുള്ള ഈ കാലഘട്ടത്തെയാണ് ഫ്രാൻസ് റെയിൻ ഓഫ് ടെറർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവസാനം ഇതിൽ പൊറുതിമുട്ടിയ ജനങ്ങൾ ഗില്ലറ്റിൻ ഉപയോഗിച്ച് റോബസ്പിയറെ കഴുത്തറുത്ത് കൊല്ലുന്നു. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് ഫ്രാൻസിനൊരു പുതിയ ഭരണം രൂപീകരിക്കുന്നു. ഇതാണ് ഡയറക്ടറി സിസ്റ്റം. 5 ഡയറക്ടർമാരാണ് ഫ്രാൻസിനെ ഭരിച്ചിരുന്നത്.
1799 ആയപ്പോഴേക്ക് ഇതിന് ജനങ്ങൾക്കിടയിലുള്ള പ്രീതി കുറഞ്ഞു വന്നു. ഈ സമയത്താണ് മിലിറ്ററി ജനറലായിട്ടുള്ള നെപ്പോളിയൻ ബോണപ്പാർട്ട് വരുന്നത്. നെപ്പോളിയൻ ഒരു സൈനിക അട്ടിമറിയിലൂടെ ഫ്രാൻസിന്റെ അധികാരം ഏറ്റെടുക്കുന്നു. 1804-ൽ ഫ്രാൻസിന്റെ കൗൺസിൽ എന്ന പദവി ഏറ്റെടുത്ത് മറ്റൊരു ചക്രവർത്തിയായി മാറുന്നു. പദവിയുടെ പേര് എംപറർ എന്നാക്കി മാറ്റി. ഇതോടെ ഫ്രഞ്ച് വിപ്ലവം അവസാനിച്ചു.